ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ChempaneerPoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വട്ടം Revathy ദേഷ്യം വന്നിട്ട്, അതായത് വർഷയുടെ അമ്മോട് രേവതീനെയും അവളുടെ കുടുംബത്തിനെയും താഴ്ത്തിക്കെട്ടി, സ്വർണത്തിൻ്റെ പേരിൽ താഴ്ത്തിക്കെട്ടി പറയുന്നതിൻ്റെ കേട്ടിട്ട് ആ വിഷമത്തിൽ രേവതിയുടെ ആഭരണങ്ങളൊക്കെ ഊരി ചന്ദ്രമതിക്ക് കൊടുക്കുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ചന്ദ്രമതിയുടെ കയ്യിൽ തന്നെയാണ് ആ സ്വർണ്ണമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈ സ്വർണം ശ്രുതിയുടെ ഒരു ആവശ്യത്തിന് ചന്ദ്രമതി എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ശ്രുതിക്കൊരു ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ശ്രുതിക്ക് എടുത്തു കൊടുക്കുകയാണ്. പകരം ശ്രുതിയും ചന്ദ്രയും കൂടിയും ചേർന്നിട്ട് ഇമിറ്റേഷൻ ഗോൾഡ്, അതേപോലത്തെ ഇമിറ്റേഷൻ ഗോൾഡ് അവിടെ എടുത്തു വെക്കുകയും ചെയ്തു. ഇനി ഇവരിത് ചോദിക്കില്ല, സച്ചിൻ രേവതിയൊന്നും ഇനി സ്വർണം ആവശ്യപ്പെടില്ല എന്നൊരു ധൈര്യത്തിലാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാ പറയുന്നത്, ശ്രുതി ചെയ്ത കാര്യം അറിയുന്നത് ശ്രുതിക്കും അറിയാം, ചന്ദ്രയ്ക്കും അറിയാം, ഇവർക്ക് മൂന്ന് പേർക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അത് സച്ചിൻ രേവതിയും കണ്ടുപിടിക്കുകയും അത് പിന്നെ വീട്ടിൽ വലിയൊരു പ്രശ്നമാവുകയും വഴക്കാവുകയും ചെയ്തു. വഴക്കാവുകയും ചെയ്തതിന് ശേഷം രവീന്ദ്രൻ ഇതൊക്കെ അറിഞ്ഞപ്പോൾ രവീന്ദ്രൻ്റെ വീട്ടിൽ ഒരു വിലയും ഇല്ലാതെ വിലയില്ലാത്ത പോലെ ചന്ദ്രമതി കാണിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ രവീന്ദ്രൻ ഇനി ചന്ദ്രമതിയോട് മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ പുറത്തിരിക്കുകയാണ്. ആ ഒരു ദേഷ്യത്തിൽ ചന്ദ്രമതി പോയിട്ട് മുറിയുടെ വാതിലടച്ച് റൂമിലിരിക്കുകയാണ് കേട്ടോ. അത്ര വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും രവീന്ദ്രൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ ചന്ദ്രമതിക്ക് വേറെ നിൽക്കക്കള്ളിയില്ലാത്ത ചന്ദ്രമതി തെറ്റിയിട്ട് റൂമിൽ പോയി വാതിലടച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചന്ദ്രമതി ആ റൂമിൽ നിന്ന് പുറത്തേക്കേ വരുന്നില്ല. ചന്ദ്രമതിയുടെ ഒരു സൗണ്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും പേടിയായി. പക്ഷേ രവീന്ദ്രൻ ഒരു കൂസലും ഇല്ലാതെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും പേടിയായി. കാരണം ഇനി അമ്മ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള പേടിച്ചിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. കുറേ സമയം കഴിഞ്ഞിട്ടും ചന്ദ്രമതി ആ റൂമിൻ്റെ വാതിൽ തുറക്കുകയോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചന്ദ്രമതിയുടെ ഒരു സൗണ്ട് പോലും കേൾക്കാനില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പേടിയാവാൻ തുടങ്ങി. Revathy പറയാൻ തുടങ്ങി സച്ചിനോട്, അമ്മ എന്തെങ്കിലും കടുങ്കൈ ചെയ്യൂ, പേടിയാവുന്നു സച്ചിയേട്ടാ, എന്താ ചെയ്യുക, നമ്മൾ കാരണം ഇപ്പം ഇത്രയും വലിയ പ്രശ്നമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയാ, നമ്മൾ കാരണോ, ആ ഓട്ടക്കാരൻ കാരണമല്ലേ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്, നമ്മളത് ചോദ്യം ചെയ്തു, ഇവർക്കിവിടെ എന്ത് വേണിച്ചും നടത്താം, നമ്മളൊന്നും അറിയുന്നില്ലല്ലോ, എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അമ്മയും മോനും കൂടി ചെയ്ത് കൂട്ടുന്നത്, അതുകൊണ്ടല്ലേ ഇപ്പം അച്ഛനിങ്ങനെ പറയേണ്ടി വന്നത് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അമ്മ ഇതുവരെ പുറത്ത് വരുന്നില്ലല്ലോ, ഇത്ര നേരമായി ആ റൂമിൻ്റെ ഉള്ളിൽ തന്നെയെന്ന് പറയാണ്. അപ്പം സച്ചി പറയാണ്, അത് ശരിയാണ്, ഇപ്പം എന്താ ചെയ്യുക, ഞാൻ എന്തായാലും ബാമാൻറ്റീനെ ഒന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയട്ടെ, ആൻറ്റി വന്നു കഴിഞ്ഞ് ചിലപ്പോൾ അമ്മ പുറത്ത് വരുമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് സച്ചി ബാമാൻറ്റീനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, വരാനും പറയുന്നുണ്ട് കേട്ടോ അയമ്മ. അങ്ങനെ ഇവർ അടുക്കളയിലിരുന്ന് വർത്തമാനം പറയാണ്. ആ സമയത്താണ് ശ്രുതിയും കൂടി വന്നിട്ട് റൂമിൽ കുറേ തട്ടിയിട്ട് അമ്മേനെ വിളിക്കുന്നുണ്ട്. അമ്മ അമ്മ എന്ന് പറയുന്നുണ്ട്. ശ്രുതി ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് ചന്ദ്ര ഒരു മറുപടി കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ കിച്ചണിൽ നിന്ന് രേവതിയും സച്ചിയും ഇറങ്ങി വന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേട്ട് രവീന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
Sachi പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ വാതിൽ കൊട്ടുന്നത് എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നിനക്കെന്താ കുഴപ്പം, നിനക്ക് അമ്മോട് പണ്ടേ സ്നേഹമില്ലല്ലോ, നീ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, നീ കാരണമാണ്, നീ ഇന്നലെ വന്നിട്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടാണ് അമ്മ ഈ റൂമിൽ കയറിയിരിക്കുന്നത്, പുറത്തേക്കും കൂടി ഇറങ്ങിയിട്ടില്ല, അമ്മ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നത് പോലും അറിയില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്ത് പറ്റി എൻ്റെ അമ്മയ്ക്ക് എന്ന് പറയും. അപ്പം സച്ചി പറയുന്നുണ്ട്, ഓ അവസാനം പ്രശ്നങ്ങളൊക്കെ എൻ്റെ തലയിലിടാനാണോ നീ അത് ഇങ്ങനെ ആ സ്വർണ്ണം എടുത്തിട്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അത് ഒരു കള്ളൻ്റെ പോലെ ആരും അറിയാതെ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തിട്ടാണ് അമ്മ ഇങ്ങനെ ആയത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു എന്നാ, ഞാൻ ചെയ്തു വെച്ചപ്പോൾ അതിന് മാത്രം നിങ്ങൾക്ക് എത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ Revathy പറയുന്നുണ്ട്, അതെന്ത് വർത്തമാനമാണ്, എൻ്റെ സ്വർണ്ണം എടുത്തിട്ടല്ലേ നിങ്ങളിത് ചെയ്തത്, നല്ല രീതിക്ക് നിങ്ങളത് എന്നോട് ചോദിച്ചിട്ടെങ്കിൽ ഞാൻ തന്നെ എടുത്തു തരികയായിരുന്നില്ലേ, ഇങ്ങനെ പാത്തും പതുങ്ങി അത് എടുത്തിട്ട് പിന്നെ അവിടെ ഒരു റോൾഡ് ഗോൾഡ് കൊണ്ടുവന്ന് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കള്ളന്മാരുടെ പോലെയെന്ന് പറയാണ്. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറയുന്നുണ്ടെങ്കിലും അതൊരു അടിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. സച്ചിയും ശ്രുതിയും കൂടി അടി വരെ എത്തുന്നുണ്ടെങ്കിലും വേഗം ശ്രീകാന്ത് വന്ന് പിടിച്ചു മാറ്റുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിലിങ്ങനെ അടി ഉണ്ടാക്കുകയല്ല വേണ്ടത്, അമ്മേനെ പുറത്തിറക്കാനുള്ള വഴിയാണ് നോക്കേണ്ടതെന്ന് പറയാണ്, അല്ലാണ്ട് പരസ്പരം തല്ലുകൂടിയിട്ട് എന്താ കാര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആരാ തല്ലുകൂടിയത്, ഈ സച്ചി തല്ലുകൂടിയത്, അവന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അമ്മ പുറത്തിറങ്ങിയ എന്താ പുറത്തിറങ്ങിയില്ല എന്താ. ശ്രുതി പറയുന്ന പോലെ അമ്മോട് സച്ചിക്ക് ഒരു സ്നേഹം, ആൻറ്റിയോട് സച്ചിക്ക് ഒരു സ്നേഹവും ഇല്ല, ഇല്ലെങ്കിൽ ഇത്ര നേരം ആൻറ്റീനെ ഒന്ന് വിളിക്കാനോ പുറത്തിറക്കാനോ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Revathy പറയുന്നുണ്ട്, ആ ആൻറ്റീനെ പുറത്തിറക്കാൻ വേണ്ടതൊക്കെ സച്ചിയേട്ടൻ ചെയ്തിട്ടുണ്ട്, അല്ലാതെ വെറുതെ വാതിലുമ്പ് പോയി കൊട്ടുകയെന്നല്ല ചെയ്തത് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ അവൻ ചെയ്തിട്ടുണ്ടാവും, അവൻ എന്ത് ചെയ്യാനാ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ബാമേൻ്റി വരിക. ബാമാൻറ്റി വന്നിട്ട് പറയും, എന്താ രവിയേട്ട എന്താ പ്രശ്നം, സച്ചി എന്നെ വിളിച്ചിരുന്നു, ചന്ദ്ര ദേഷ്യം വന്നിട്ട് മുറി കയറി വാതിലടച്ചു ഇതുവരെ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അപ്പോഴാണ് എല്ലാവരും സച്ചിനെ നോക്കുക കേട്ടോ. അപ്പോൾ സച്ചി വേണ്ടതെല്ലാം ചെയ്തിട്ടാണ് സച്ചി അവിടെ നിൽക്കുന്നതെന്ന് അപ്പോഴെല്ലാവരും മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ Revathy പറയുന്നുണ്ട്, വേറെ ആര് വിളിച്ചാലും അമ്മ പുറത്ത് വരില്ല, ആൻറ്റി വിളിച്ചാൽ മാത്രമേ വരുള്ളൂ, അതാണ് ആൻറ്റീനെ വിളിച്ചു വരുത്തിയത് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഭാമ പോയിട്ട് മുറി കുറേ തട്ടുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ചന്ദ്ര തുറക്കുന്നുണ്ട്. ഭാമ പറയുന്നുണ്ട്, ചന്ദ്ര നീ വാതിൽ തുറക്ക്, നീ പുറത്തേക്കൊന്നും വരണ്ട, നീ ഒന്ന് വാതിൽ തുറന്നാൽ മതി, ഞാൻ ഉള്ളിൽ കയറിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ ചന്ദ്ര മെല്ലെ വാതിൽ തുറക്കുന്നുണ്ട്. ആ ഒരു സൈഡിൽ കൂടെ ഭാമ കയറി പോകുന്നുണ്ട് കേട്ടോ. ഭാമ കയറിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്.
ചന്ദ്രേനെ പിടിച്ച് വലിച്ച് റൂമിന്റെ പുറത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഭാമ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഇരുന്നാൽ ശരിയായില്ല, നിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്, അപ്പം നീ എന്താ വേണ്ടത് വെച്ചാൽ അത് പരിഹരിക്കുക വേണ്ടത്, അല്ലാതെ ഇങ്ങനെ ചെറിയ കുട്ടികളുടെ പോലെ തെറ്റി വാതിലടച്ചിരിക്കുമെന്നല്ല വേണ്ടതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, ഞാൻ ആരുടെ മിണ്ടാതിരുന്നിട്ടൊന്നുമില്ല, രവിയേട്ടനാണ് എന്നോട് മിണ്ടാത്തതെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എന്തിനു നിന്നോട് മിണ്ടണം, ഈ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ നീ എന്നോട് ആലോചിക്കാറുണ്ടോ? നിന്റെ ഇഷ്ടത്തിന് നീ എന്തൊക്കെയോ ചെയ്യുന്നു, അതിന് പിന്നെ ഞാൻ പിന്നെ എന്തിനാ അങ്ങനെയുള്ള ഞാൻ നിന്നോട് മിണ്ടിയാ എന്താ മിണ്ടിയില്ലെങ്കിൽ എന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചന്ദ്രയ്ക്ക് ഒരു മറുപടിയും പറയാനില്ല. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, രവിയേട്ടൻ നടന്നത് നടന്നു, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, രവിയേട്ടനൊന്ന് മിണ്ട്, എന്നീ പ്രശ്നങ്ങളൊക്കെ തീരും പറയാൻ കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛന് വിഷമമുണ്ടാവും, അച്ഛനോട് ചെയ്ത തെറ്റിന് അമ്മ മാപ്പ് പറഞ്ഞാൽ അച്ഛൻ മിണ്ടുമെന്ന് പറയാണ്. ഓക്കെ, അതൊക്കെ ചന്ദ്ര പറയും. ഇല്ലേ ചന്ദ്രയെന്ന് ഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചന്ദ്ര പറയാൻ വേണ്ടി നിൽക്കുമ്പോൾ രവീന്ദ്രൻ പറയും, എന്നോടല്ല മാപ്പ് പറയേണ്ടത്, ആരോടാണോ ഇവൾ ഈ തെറ്റ് ചെയ്തത് അവരോടാ മാപ്പ് പറയേണ്ടത്. രേവതിയുടെ വീട്ടുകാരെ വരെ ഇവൾ അപമാനിച്ചില്ലേ, അവരായിരിക്കും അത് ആ സ്വർണം കൊണ്ട് വെച്ചിട്ട് ഇമിറ്റേഷൻ ഗോൾഡ് വെച്ചതെന്ന് വരെ ഇവൾ പറഞ്ഞില്ലേ. അപ്പോൾ ആ പറഞ്ഞതിന് ഇവള് രേവതിയോടാ മാപ്പ് ചോദിക്കേണ്ടത്, അല്ലാതെ എന്നോടല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് വർഷയും സച്ചിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് ശരിയാണ്, രേവതിയോട് തന്നെയാണ് അമ്മ മാപ്പ് പറയേണ്ടത് എന്ന് പറയുന്നു. വർഷയും അതുപോലെ തന്നെ പറയുന്നുണ്ട്, ആൻറ്റി മാപ്പ് പറയുന്നത് രേവതി ചേച്ചിയോടാണ്, കാരണം രേവതി ചേച്ചിയുടെ വീട്ടുകാരെ ആൻറ്റി അല്ലേ അപമാനിച്ചത്, അപ്പോൾ ആൻറ്റി രേവതി ചേച്ചിയോട് തന്നെ മാപ്പ് പറയണമെന്ന് പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട ചന്ദ്രയ്ക്കാണ്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചന്ദ്ര, ഞാൻ ഇവളോട് മാപ്പ് പറയേ, നടക്കണ കാര്യം വല്ലതും പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്തു വെച്ചാൽ ചെയ്തു, അതിന് ഞാൻ ഇവളോട് ഒരു കാരണവശാലും മാപ്പ് പറയില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ മാപ്പ് പറഞ്ഞാൽ ഞാൻ നിന്നോട് എല്ലാം മറന്ന് ക്ഷമിക്കും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയാൻ കേട്ടോ. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടില്ലേ, ഇതൊക്കെ ഇവരുടെ രണ്ടുപേരുടെ പ്ലാനാണ്, ഇങ്ങനെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നത് ഇവർ രണ്ടുപേരെയാണെന്ന് സച്ചിനെ രേവതിനെ ചൂണ്ടിക്കാണിക്ക് പറയാൻ കേട്ടോ. നിനക്കിപ്പോൾ സമാധാനമായില്ലേടി, നിന്റെ കാല് തൊട്ട് ഞാൻ മാപ്പ് പറയണല്ലേ, അതാവില്ലേ നിനക്ക് ആവശ്യം, അതിനാവില്ലേ നീ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതെന്ന് പറയാൻ കേട്ടോ. അപ്പം രേവതി പറയും, എന്തൊക്കെയാ അമ്മ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല അത് ഉണ്ടാക്കിയത്, അമ്മയെ ഒരു കള്ളത്തരം കാണിച്ചു, അതെൻ്റെ വീട്ടുകാരുടെ മണ്ടയ്ക്ക് ഇടാൻ നോക്കി, അത് ഞാൻ കണ്ടുപിടിച്ചു, അത് അത്രേ ഞാൻ ചെയ്തുള്ളൂ, അത് ഇത്ര വലിയ പ്രശ്നമാക്കാനോ അല്ലെങ്കിൽ അമ്മ എന്നോട് മാപ്പ് പറയാൻ വേണ്ടി ഞാൻ ചെയ്തതൊന്നും അല്ല പറയാൻ കേട്ടോ.
ദേഷ്യം വന്നിട്ട് ചന്ദ്ര എന്ത് ചെയ്യുന്നു? ചന്ദ്രയുടെ കയ്യിൽ ഉണ്ടായിരുന്ന 4-5 വളകളാണ് ഊരിയിട്ട് രേവതിയുടെ മുഖത്തേക്കാണ് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നിന്റെ സ്വർണം, പോരെ, പ്രശ്നം തീർന്നില്ലേ? ഞാൻ നിന്നോട് മാപ്പോ ഒന്നും പറയില്ല, നിന്റെ മുന്നിൽ ഒരിക്കലും ഞാൻ താഴ്ന്നു തരില്ല എന്നിട്ട് ആ സ്വർണം അവളുടെ മുഖത്തേക്കാണ് വലിച്ചെറിയാൻ കേട്ടോ. അതാകെ ഒരു ഷോക്കാവുകയാണ് കേട്ടോ. എല്ലാവരും ഞെട്ടും. രവീന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്, സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ഇത് നിങ്ങളായതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, വേറെ ആരെങ്കിലും ആണെച്ചാൽ നീ എന്താണ് അതിന്റെ തല വെട്ടുമോ ചോദിക്കുന്നുണ്ട്. ആ വെട്ടെന്ന് പറയാണ് കേട്ടോ. അമ്മ ആയതുകൊണ്ട് മാത്രം ഞാൻ ഒന്നും പറയുന്നില്ല, വേറെ ആരെങ്കിലും ആണെച്ചാൽ അവർക്ക് കിട്ടേണ്ടത് എന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ് കേട്ടോ. രേവതിക്കാണെച്ചാൽ കരച്ചിൽ വരുന്നുണ്ട്. രേവതിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തപ്പോൾ രേവതിക്ക് ആകെ വിഷമാവുന്നുണ്ട്. ഇത് കണ്ടു നിൽക്കുന്ന രവീന്ദ്രന് നല്ല ദേഷ്യം വന്നിട്ട് രവീന്ദ്രൻ ചന്ദ്രനെ അടിക്കാനുണ്ട്. നല്ല ഇതിൽ ചന്ദ്രയുടെ ചെകിട്ടത്തേക്ക് വന്ന് പൊട്ടിക്കുകയാണെന്ന് അറിയില്ല, അങ്ങനെ നല്ലൊരു അടി അടിക്കുന്നുണ്ട്. അതിൽ ചന്ദ്രയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. രവീന്ദ്രൻ അങ്ങനെ ചെയ്യുന്ന ചന്ദ്ര പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. രവീന്ദ്രൻ പറയുന്നുണ്ട്, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, നീ ചെയ്ത തെറ്റിന് നിന്നോട് നീ അവളെ എന്തൊക്കെ അപമാനിച്ചു, അവർ കുടുംബം അറിയാത്തൊരു തെറ്റിന് നീ അവരെ പഴിയേൽപ്പിച്ചില്ലേ, അവരെ അപമാനിച്ചില്ലേ, ആ തെറ്റ് നീ നിന്റെ മോനുമല്ലേ ചെയ്തത്, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതല്ലേ നീ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിയത്, എന്നിട്ടിപ്പോൾ പിച്ചക്കാർക്ക് കൊടുക്കണ പോലെ നീ ആ സ്വർണ്ണം അവൾക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തിരിക്കുകയാണല്ലേ, എത്ര അഹങ്കാരമുണ്ട് നിനക്ക്, ഇനി മേലെ എന്റെ കൺമുന്നിൽ കണ്ടുവരുതെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ കയറി പോവാണ് കേട്ടോ. നല്ല രീതിയിൽ ചന്ദ്രനെ ശകാരിച്ചിട്ടാണ് രവീന്ദ്രൻ കയറി പോകുന്നത് കേട്ടോ. അപ്പം ഇത് ചന്ദ്രയ്ക്ക് എല്ലാവരുടെ മുന്നിലും ആകെ ഒരു അപമാനമായി, ആകെ ഒരു വിഷമിച്ചിട്ട് ചന്ദ്രൻ നിൽക്കുന്ന സീനാണ് കേട്ടോ ആ എപ്പിസോഡ് കഴിയുന്നത്. ശ്രുതിക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തിട്ട് അവസാനം കുറ്റവാളിയാവുന്നത് ചന്ദ്ര മാത്രമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവിടെ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.